സ്വാഗതം ചെയ്യുന്നു പഞ്ചായത്തുകളിലൂടെ എന്ന മറ്റൊരു അധ്യായത്തിലേക്ക്. ഏഴോം ഗ്രാമപഞ്ചായത്താണ് ഇന്ന് നാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന് ഏറെ പ്രസക്തി രണ്ട് കാര്യങ്ങളിലുണ്ട്. ഒന്ന്, നമ്മൾ മുമ്പേ കേൾക്കുന്ന ഒരു പദമാണ്, പഴഞ്ചൻ പദമാണ് അക്യാബിൽ പോയി പറയുക എന്നുള്ളത്. അക്യാബ് എന്നുള്ളത് ബർമ്മയിലെ ഒരു കാർഷിക ഗ്രാമമാണ്. ആ ഗ്രാമത്തിന്റെ അതേ അവസ്ഥയിലുള്ള കാർഷിക പുരോഗതിയും കൃഷിയുമാണ് ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെയും വികസന കുതിപ്പിന്റെയും അടിസ്ഥാനപരമായ തൊഴിൽ മേഖലയും. അതുകൊണ്ട് തന്നെ ഇവിടെയും അറിയപ്പെട്ടത് അക്യാബ് എന്നായിരുന്നു അത്രേ. കാണാം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ. ബർമ്മയിൽ ഏറ്റവും കൂടുതൽ നെല്ല് വിളയിക്കുന്ന ഒരു ഗ്രാമമുണ്ടായിരുന്നു. ഇതിന്റെ പേരാണ് അക്യാബ് എന്ന്. നെല്ല് വിളയിക്കുന്ന ഒരു ഗ്രാമമായിരുന്നു കണ്ണൂരിലെ ഏഴോം ഗ്രാമവും. കോലത്തുനാടിന്റെ നെല്ലറയായിരുന്നു മാടായിപ്പാറയുടെ സമീപമായി വിശാലമായി നെൽവയലുകളുള്ള ഏഴോം ഗ്രാമം. പണ്ടുകാലങ്ങളിൽ നേരം പോക്കിനും കളിതമാശകൾക്കുമിടയിൽ പലരും പറയുന്ന ഒരു വാക്കാണ് അക്യാബിൽ പോണമെന്ന്. യഥാർത്ഥത്തിൽ കണ്ണൂരിലെ അക്യാബ് തന്നെയായിരുന്നു ഏഴോം ഗ്രാമപഞ്ചായത്തിലെ വയൽ ശേഖരവും വിളഞ്ഞു നിന്നിരുന്ന നെൽക്കതിരുകളുമെന്ന് എഴുതി ചേർക്കപ്പെട്ട ചരിത്രമെന്ന് പല പ്രമുഖരും വിലയിരുത്തിയിട്ടുണ്ട്. പ്രമുഖ പത്രപ്രവർത്തകനായ കെ ബാലകൃഷ്ണൻ തന്റെ ലേഖനത്തിലും ഈ ഗ്രാമത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് കാണാം. ഗ്രാമഭംഗിയും ചതുപ്പ് നിലങ്ങളും കണ്ടൽ വനങ്ങളും തെങ്ങിൻ തോപ്പുകളും നിലനിന്നു പോകുന്ന ഗ്രാമം കൂടിയാണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. കാർഷിക മേഖലയിൽ ഏഴോം പഞ്ചായത്തിന്റെ സംഭാവനകൾ ലോകശ്രദ്ധ നേടിയ ഇടമാണ്. ഇവിടെയുള്ള കൈപ്പാട് മേഖലകളിൽ പരീക്ഷണാർത്ഥം വികസിപ്പിച്ചെടുത്ത നെൽവിത്താണ് ഏഴോം നെൽവിത്ത്. ഒരു ഗ്രാമത്തിന്റെ പേരിൽ പ്രശസ്തി നേടുവാൻ ഏഴോം നെൽവിത്തിനായി എന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. ഇതിനു പുറമെ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. 1984 മുതൽ കാൻഫെഡും ഗ്രാമത്തിലെ ജനങ്ങളും ഗ്രാമഭരണകർത്താക്കളും കൈകോർത്തപ്പോഴാണ് ഈ നേട്ടം സാക്ഷാത്കരിക്കാനായത്. ഇതിന് മുഖ്യമായും ചുക്കാൻ പിടിച്ചത് PN പണിക്കരും PT Bhaskara പണിക്കരും RV Ezhome എന്ന പ്രമുഖരുമായിരുന്നു. മാടായി ഗ്രാമപഞ്ചായത്ത്, തളിപ്പറമ്പ് നഗരസഭ, ചെറുതാഴം പഞ്ചായത്ത്, പഴയങ്ങാടി, കുപ്പം പാലം എന്നീ സ്ഥലങ്ങളാണ് പഞ്ചായത്തിന്റെ സുപ്രധാന അതിരുകൾ. ഗ്രാമപഞ്ചായത്തിൽ 14 വാർഡുകളാണ് നിലവിലുള്ളത്. ഒന്നാം വാർഡ് കണ്ണം എന്ന സ്ഥലത്തു നിന്ന് തുടങ്ങി 14-ാം വാർഡായ കാനായി വരെ നീളുന്നു വാർഡുകളുടെ എണ്ണം. കൊട്ടില, ഓണപ്പറമ്പ്, നരിക്കോട്, പാറമ്മൽ, കോട്ടക്കീൽ, ഏഴോം, ഏഴോം മൂല, ചെങ്ങൽ, പഴയങ്ങാടി, എരിപുരം, അടുത്തില, നെരുവമ്പ്രം തുടങ്ങിയ സ്ഥലങ്ങളാണ് 14 വാർഡുകളിൽ ഉള്ളത്. കാർഷിക മേഖലയാണ് പ്രധാന തൊഴിലിടം. ഒപ്പം തന്നെ കൈപ്പാട് കൃഷിയും മത്സ്യകൃഷിയും പ്രസിദ്ധവുമാണ്. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലാണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. കണ്ടൽ കാടുകളുടെ സംരക്ഷകനും ഈ മേഖലയിലെ പ്രശസ്തനുമായ അറിയപ്പെട്ട പരേതനായ കല്ലേൻ പൊക്കുടന്റെ ജന്മഗ്രാമം കൂടിയാണ് ഏഴോം ഗ്രാമം. ഇദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടത്തിയത് ഈ ഗ്രാമത്തിലെ കണ്ടൽ വൃക്ഷങ്ങളോട് ചേർന്നുള്ള സ്ഥലത്താണ്. CHC Eripuram, PHC Ezhome, Ayurveda hospital Neruvambram തുടങ്ങിയ ആരോഗ്യ പരിചരണ കേന്ദ്രങ്ങളും GHSS Kottila, Chengal LP school, 7 primary വിദ്യാലയങ്ങൾ എന്നിവ ഏഴോത്തെ പ്രധാന സ്ഥാപനങ്ങളാണ്. ഒടുവിലത്തെ ഔദ്യോഗിക കണക്ക് പ്രകാരം 18,479 ജനസംഖ്യയാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ 8,710 പുരുഷന്മാരും 9,769 സ്ത്രീകളുമാണ്. ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി വിമലയാണ്. പരമ്പരാഗത കാർഷിക പാരമ്പര്യവും കർഷക തൊഴിലാളി സാന്നിധ്യവും കർഷക കൂട്ടായ്മയുമൊക്കെ സംഘടിത ബോധത്തിന്റെ വിളനിലമായി ഈ നെൽപ്പാട ശേഖര ഗ്രാമത്തെ മാറ്റിയപ്പോൾ നാളിതുവരെയുള്ള ഗ്രാമഭരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇടത് കമ്മ്യൂണിസ്റ്റ് ഐക്യവും ഇടതുപക്ഷ രാഷ്ട്രീയവുമാണ്. 14 വാർഡുകളിൽ 12 CPM സീറ്റുകളും ഒരു CPI സീറ്റും ഒരു സ്വതന്ത്രനുമാണ് അംഗങ്ങൾ. 4-ാം വാർഡായ നരിക്കോടിനെ പ്രതിനിധീകരിക്കുന്ന ഡി വിമല പ്രസിഡന്റും 13-ാം വാർഡായ നെരുവമ്പ്രത്തെ CO Prabhakaran vice പ്രസിഡന്റുമാണ്. കാർഷിക മേഖലയിലെ വിവിധ നേട്ടങ്ങളും സേവന പശ്ചാത്തല മേഖലകളിൽ കൈവരിച്ച മികച്ച പുരോഗതിയുമാണ് ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ മുഖ്യ വികസന നേട്ടങ്ങൾ. ഇതേക്കുറിച്ച് പ്രസിഡന്റ് വിമല.
ഏഴോം ഗ്രാമപഞ്ചായത്തിൽ നാളിതുവരെയായി ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുനിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചു. ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. നിരവധിയായ പ്രവർത്തനങ്ങളിലൂടെ കാർഷിക മേഖലയിൽ തരിശുരഹിത പഞ്ചായത്ത് എന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടി ഏഴോം ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. വർഷങ്ങളായി കാടുകയറി കിടന്ന പ്രദേശം, അതുപോലെ തന്നെ കൈപ്പാട് പ്രദേശം ഒക്കെ കൃഷിയോഗ്യമാക്കിക്കൊണ്ട് 100 മേനി വിളയിക്കാൻ വേണ്ടി ഏഴോം ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് കണ്ണൂരിൻ്റെ നെല്ലറ എന്നാണ് വിശേഷിക്കപ്പെട്ടത്. ആ പേര് അന്വർത്ഥമാക്കും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഏഴോം ഗ്രാമപഞ്ചായത്തിന് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെയാണ് പശ്ചാത്തല മേഖലയിലും ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ പശ്ചാത്തല മേഖലയിൽ വിനിയോഗിച്ചുകൊണ്ട് വികസനത്തിൻ്റെ ഒട്ടേറെ നേട്ടങ്ങൾ ഈ പഞ്ചായത്തിന് വേണ്ടി നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. നമ്മുടെ ഗവൺമെൻറ് ഈ 4.5 വർഷക്കാലം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങളിലൊരു ഭാഗമായി നിന്നുകൊണ്ട് ഗവൺമെൻറ് തരുന്ന ഫണ്ടുകളെല്ലാം തന്നെ ഒരു രൂപ പോലും നഷ്ടപ്പെടുത്താതെ ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തിന് വേണ്ടി ചെലവഴിച്ചതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ തന്നെ സർക്കാരിൻ്റെ അവാർഡുകളും അംഗീകാരങ്ങളും വാങ്ങിയെടുത്ത ഒരു പഞ്ചായത്താണ് നമ്മുടെ ഏഴോം ഗ്രാമപഞ്ചായത്ത്.
സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ഏഴോം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒട്ടനവധിയാണ്. ഇതുപ്രകാരം സർക്കാരിന്റെ അംഗീകാരമുൾപ്പെടെ ഈ പഞ്ചായത്തിന് കൈവരിക്കാനായിട്ടുമുണ്ട്. ഗതാഗത മേഖലയിലും പശ്ചാത്തല മേഖലയിലും വൻ മുന്നേറ്റവും വിദ്യാഭ്യാസ മേഖലയിൽ നല്ല വികസനവും ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്ത പഞ്ചായത്ത് കൂടിയാണ് ഏഴോം പഞ്ചായത്തെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കുന്നു.
പശ്ചാത്തല മേഖലയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖം എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ്, ഒരു ടൗണാണ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡ്. ആ പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് MLAയുടെ സഹായത്തോടു കൂടി 1,35,00,000 രൂപ ചെലവഴിച്ചുകൊണ്ട് വളരെ ഭംഗിയായി ഒരു കോൺക്രീറ്റ് ചെയ്ത് നല്ല ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള ഒട്ടുമിക്ക റോഡുകളും ടാർ ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായി ഗതാഗത യോഗ്യമാക്കിക്കൊണ്ട് മുന്നേറാൻ വേണ്ടി നമുക്ക് സാധിച്ചു. അതുപോലെ മറ്റ് മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ ഏഴോം ഗ്രാമപഞ്ചായത്തിൽ 11 LP UP സ്കൂളുകളും അതുപോലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഒരു ടെക്നിക്കൽ സ്കൂളും ഒരു IHRD കോളേജുമാണ് ഏഴോം ഗ്രാമപഞ്ചായത്തിലുള്ളത്. പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഈ 11 LP UP സ്കൂളുകളിലേക്ക് ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പാഠ്യവിഷയത്തിലും പാഠ്യേതര വിഷയത്തിലും ഒക്കെ തന്നെ വളരെയേറെ അഭിമാനകരമായ നേട്ടം നേടിയെടുത്തൊരു പഞ്ചായത്താണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിൻ്റെ വികസന ഫണ്ടിൽ നിന്ന് നല്ലൊരു തുകയാണ് നമ്മൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി നീക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നം എന്നതിനെ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹൈടെക് ആക്കി മാറ്റുന്നതിന് പഞ്ചായത്തിൻ്റെ എല്ലാ സഹായവും വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴോം മൂല സ്കൂളിന് പുതുതായി ഒരു കെട്ടിടം 1,02,00,000 രൂപ ചെലവഴിച്ചുകൊണ്ട് നല്ലൊരു പുതിയ കെട്ടിടം നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അങ്ങനെ പല മേഖലയിലും വികസനത്തിൻ്റെ നേട്ടങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി ഈ 5 വർഷക്കാലം കൊണ്ട് നമുക്ക് സാധിച്ചു.
ഇതേസമയം ജനാധിപത്യ സംവിധാനങ്ങൾ വരുന്നതിനു മുമ്പ് പഞ്ചായത്തിൽ കൈപൊക്കി വോട്ട് ചെയ്യുന്ന രീതിയുള്ള സമയത്ത് 10 സീറ്റിൽ 4 സീറ്റ് UDF നേടിയ ചരിത്രമുണ്ടായിട്ടുണ്ടെന്നും കുടിവെള്ള മേഖലയിൽ ഇപ്പോൾ ഭരിക്കുന്ന ഭരണകൂടം തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും കോൺഗ്രസ് പ്രതിനിധി ചൂണ്ടിക്കാണിക്കുന്നു.
ഈ പഞ്ചായത്തിൻ്റെ ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ പറയാമെന്ന് വെച്ചാൽ പിന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഉത്ഭവം, പഞ്ചായത്തിൻ്റെ സ്റ്റാർട്ടിങ് ഉത്ഭവത്തിൽ കൈപൊക്കിയിട്ടുള്ള വോട്ടുകളാണ്. ആ കൈപൊക്കി വോട്ടിൽ 10 സീറ്റാണ് ഈ പിന്നെ പഞ്ചായത്തിലുള്ളത്. 10 വാർഡ്. ആ 10 വാർഡിൽ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ കൈപൊക്കിയിട്ട് നാല് വാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 6 വാർഡ് അവർക്കും കിട്ടിയിരുന്നു. പക്ഷേ ഞങ്ങളന്ന് പൗരസമിതി പൗരമുന്നണി ആ രൂപത്തിലുള്ള മത്സരമാണ്. അപ്പോൾ പൗരസമിതിയാണ് ഞങ്ങളുടേത്.
പിന്നെ ഇപ്പം തുടർന്ന് തുടർന്ന് അവർ തന്നെയാണ് ഭരിക്കുന്നത്. ഞങ്ങൾക്ക് അതിനിടയ്ക്ക് 2 സീറ്റ് കിട്ടും, 3 സീറ്റ് കിട്ടും, 1 കിട്ടും, 1 കിട്ടാത്ത സമയമുണ്ട്. അപ്പോൾ പിന്നെ ഈ പഞ്ചായത്തിൻ്റെ ചില ഇത് പിന്നെ ഇത് പോരായ്മകളുണ്ട്, അപാകതകളുണ്ട്. പക്ഷെ അതൊക്കെ പിന്നെ ഇത് റോഡായാലും ശരി, ലൈറ്റായാലും ശരി, കുടിവെള്ളമായാലും ശരി, ഇന്നും ഏഴോത്തിനെ സംബന്ധിച്ചിട്ട് ജപ്പാൻ കുടിവെള്ളം എന്ന് പറഞ്ഞ ഒരു പദ്ധതി, പിന്നെ പട്ടോ ജപ്പാൻ കുടിവെള്ളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതി ഏഴോം പഞ്ചായത്തിലുണ്ട്. പക്ഷേ അതിനെ കൊണ്ട് കുടിക്കാൻ പറ്റുന്നില്ല. അതിൽ പിന്നെ ഈ പൊടികളിട്ടിട്ട് അതിൻ്റെ സ്മെല്ലുകൾ കൊണ്ട് അത് കുടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്നും നിലനിൽക്കുകയാണ്. ഇപ്പം വില കൊടുത്തിട്ട് വെള്ളം വാങ്ങിയെന്ന്, പുറത്തുള്ള വെള്ളം വില കൊടുത്തിട്ട് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പോരായ്മകൾ പിന്നെ പഞ്ചായത്തിലുണ്ട്. ഭരണത്തിൻ്റെ പിന്നെ പോരായ്മകൾ ഉണ്ട്. ഇത് ഭരണം ഒരു ശരിയല്ല എന്നുള്ള രൂപം തന്നെയാണ് ഞങ്ങൾക്ക് അന്നും ഇന്നും എന്നും പറയാനുള്ളത്.
കാർഷിക മേഖലയിലും മത്സ്യ മേഖലയിലും ബന്ധപ്പെട്ടാണ് ഇവിടെയുള്ള മുഖ്യ തൊഴിലാളികളും ഉപജീവന മാർഗം നയിക്കുന്നത്. കഴിഞ്ഞ കാലമത്രയും, കഴിഞ്ഞ വർഷങ്ങളത്രയും ഇവിടെ ഭരണം നടത്തുന്നത് ഇടതുപക്ഷമാണ്. എന്നാൽ UDF ഇവിടെ പറയുന്നത് മുൻകാലങ്ങളിൽ ജനാധിപത്യ സംവിധാനങ്ങൾ ബാലറ്റ് പേപ്പറുകൾ നിലവിൽ വരുന്നതിന് മുമ്പ് കൈപൊക്കി വോട്ട് ചെയ്യുമ്പോൾ 4ഓളം സീറ്റ് ലഭിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ ഇക്കുറി ഇവർ ഇവിടെ അക്കൗണ്ട് തുറക്കുമെന്നാണ് പറയുന്നത്. ആരോഗ്യ മേഖലയിൽ എരിപുരം താലൂക്ക് ആശുപത്രി നല്ല പ്രവർത്തനങ്ങൾ നടത്തിയതും 64 ലക്ഷം ചെലവഴിച്ച് നല്ല വികസനം നടത്തുകയും വനിതാ ശിശു വികസന പദ്ധതികൾക്ക് മുൻതൂക്കം നൽകുകയും ചെയ്തത് തുടർഭരണ സാധ്യതയും ഇടതുപക്ഷത്തിന്റെ കരുത്തും വർദ്ധിപ്പിക്കുമെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കുകയാണ്.
അതുപോലെ തന്നെയാണ് ആരോഗ്യ മേഖലയിൽ. ആരോഗ്യ മേഖലയിലൊക്കെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ 2 PHCകളാണ്. ഒന്ന് കണ്ണോം PHC, അതുപോലെ തന്നെ ഒന്ന് എരിപുരം താലൂക്ക് ആശുപത്രി. എരിപുരം താലൂക്ക് ആശുപത്രി ഡയാലിസിസ് സെൻറ്റർ തുടങ്ങിക്കൊണ്ട് വളരെ ഭംഗിയായി നല്ലൊരു സഹായത്തോടു കൂടിയാണ്, ബ്ലോക്കിൻ്റെ സഹായവും അതുപോലെ തന്നെ MLAയുടെ ഒക്കെ സഹായത്തോടു കൂടി വളരെ നല്ല രീതിയിലുള്ള ആരോഗ്യ മേഖലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചു. കണ്ണോം PHCക്ക് ഇപ്പോൾ MLAയുടെ 64 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് 10% തുക വനിതാ ശിശു വികസനത്തിന് വേണ്ടി നീക്കി വെക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വനിതകൾ കുടുംബശ്രീയിലെ കൂടി വനിതകൾ സ്വയം പര്യാപ്തരായിക്കൊണ്ട് പല മേഖലയിലേക്കും വനിതകളുടെ നേട്ടം നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിലുള്ള നേട്ടമാണ് ഏഴോം ഗ്രാമപഞ്ചായത്ത് നേടിയെടുത്തത്. നമ്മുടെ പഞ്ചായത്തിൽ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വനിതാ സംരംഭകത്വ യൂണിറ്റാണ് ഏഴോം അപ്പാരൽ പാർക്ക്. 40ഓളം വനിതകൾ ടൈലറിംഗ് നടത്തിക്കൊണ്ട് നമ്മുടെ ഏഴോത്തിൻ്റെ പേര് മറ്റ് രാജ്യങ്ങളിലേക്ക്, ഗൾഫ് രാജ്യങ്ങളിൽ പോലും എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനമാണ് നമ്മുടെ ഏഴോം വനിതാ അപ്പാര പാർക്കിൽ നിന്ന് എത്തുന്നത്. അതുപോലെ മറ്റ് മേഖലയിലും ഇപ്പോൾ കുട്ടികളുടെ, ഇപ്പോൾ ഏഴോം ഗ്രാമപഞ്ചായത്ത് 22 അംഗൻവാടികളുണ്ട്. സ്വന്തമായി ബിൽഡിംഗ് ഇല്ലാത്ത ഒരു അംഗൻവാടി മാത്രമാണ് നമ്മുടെ ഏഴോം പഞ്ചായത്തിലുള്ളത്. അതിന് 47 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഒരു മോഡൽ അംഗൻവാടിയാക്കാൻ വേണ്ടി ഈ 3-ാം വാർഡ് അരയോളം അംഗൻവാടിക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അതിൻ്റെ പണി എത്രയും വേഗം തന്നെ നടത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ എല്ലാ മേഖലയിലും ശിശു വികസനത്തിലൊക്കെ തന്നെ വളരെ നല്ല നേതൃത്വപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഏഴോം ഗ്രാമപഞ്ചായത്ത് ഈ 5 വർഷക്കാലം വളരെ നല്ല നേട്ടം നേടിയെടുത്തതിൻ്റെ അഭിമാനം ഞങ്ങൾക്കിന്ന് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, വനിതാ വികസനം എന്ന് പറയുമ്പോൾ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ ഒരു സ്ത്രീ സൗഹൃദ വിശ്രമ കേന്ദ്രം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ പറയത്തക്ക രീതിയിലുള്ള ഏഴോം പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമായി ഒരു she shelter നിർമ്മിക്കുന്നതിന് വേണ്ടി ഏഴോം പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. അതിന്ന് യാത്ര ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും, സ്കൂളിൽ പോകുന്ന കുട്ടികളടക്കമുള്ള എല്ലാവർക്കും വളരെയല്ല ഒരു ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരു ബിൽഡിങ്ങാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അത് ഇനിയും നല്ല രീതിയിൽ വികസനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും.
ഈ തവണ UDF മത്സരിക്കുന്ന സീറ്റുകളിൽ നില മെച്ചപ്പെടുത്തുമെന്നും ചില സീറ്റുകളിൽ ജയിച്ചു കയറുമെന്നും UDF പ്രതിനിധി പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്.
ഇപ്പം ഈ പ്രാവശ്യം പിന്നെ UDF പിന്നെ മത്സരിക്കുന്നത് പിന്നെ 13 വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഒരു വാർഡിലെ 14ആണ് വാർഡുള്ളത്. ഒരു വാർഡിലെ സ്ഥാനാർത്ഥി പിന്നെ ഇപ്പം നിലവിലില്ല. അത് എതിരില്ലാതെ തിരഞ്ഞെടുത്തിന് അവരെ ഒരാൾ. അപ്പോൾ പിന്നെ അതിൽ ഞങ്ങൾക്ക് 4 സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നേരെ ചൊവ്വയുള്ള തിരഞ്ഞെടുപ്പാണെങ്കിൽ 4 സീറ്റ് ഞങ്ങൾ ജയിക്കും, പിന്നെ പണിയില്ലാതെ ജയിക്കും. പക്ഷേ ഞങ്ങൾക്ക് ഭരണമാറ്റത്തിന് ഭൂരിപക്ഷം കിട്ടണമെന്നുള്ള പിന്നെ സംവിധാനത്തിൽ അത് വേറെ സീറ്റുകളുണ്ട്. പക്ഷേ ഉറച്ച തീരുമാനം പണിയൊന്നുമില്ലാതെ 4 സീറ്റ് ഞങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
കാർഷിക മേഖലയിൽ നേരെ ചൊവ്വ വികസനമില്ലെന്നും UDF അധികാരത്തിലെത്തിയാൽ വികസനം നടപ്പിലാക്കുമെന്നും UDF നേതാവ് വ്യക്തമാക്കുന്നു.
പിന്നെ ഇത് പിന്നെ കൃഷിയായാലും ശരി, മറ്റുള്ളതായാലും ശരി, എന്ത് തന്നെയായാലും എല്ലാ പ്രശ്നങ്ങളും പിന്നെ തവിട് പൊടിയായിട്ട് പോകുന്ന ഒരു പഞ്ചായത്താണ്. നേരെ ചൊവ്വേ പോകണമെങ്കിൽ ജനങ്ങൾ ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങളതിൻ്റെ പിന്നെ നല്ല രൂപത്തിൽ ഈ പഞ്ചായത്ത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ജനങ്ങൾക്ക് വാക്ക് കൊടുക്കും, ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഭരണഘടന വരെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇറക്കിയത്. ഞങ്ങൾ വിജയിച്ചാൽ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ട ജനങ്ങളെ ഒപ്പം ഉണ്ടാവുമെന്ന് പിന്നെ പറയുന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല. അത്രേ ഈ പഞ്ചായത്തിനെ പറ്റി പറയാനുള്ളൂ.
ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ള സ്ഥലമായതിനാൽ MLA fund ഉപയോഗിച്ച് റിവർ വ്യൂ പാർക്ക് നിർമ്മിച്ചും ഈ മേഖലയിൽ ഇനിയും ഒട്ടനവധി വികസനം നടത്താനുള്ളതും ഒക്കെ തുടർഭരണ പ്രതീക്ഷയ്ക്ക് കരുത്തുകൂട്ടുകയാണെന്നും ശുചിത്വ മേഖലയിൽ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചതുമൊക്കെ ഭരണ നേട്ടമായി പ്രസിഡന്റ് ചൂണ്ടിക്കാണിക്കുന്നു.
അതുപോലെ തന്നെയാണ് ഏറ്റവും നല്ല ഒരു സാധ്യതയുള്ള ടൂറിസത്തിന് ഏറ്റവും സാധ്യതയുള്ള പഞ്ചായത്താണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. തീരദേശ മേഖലയുള്ള ഒരുപാട് ആൾക്കാർ തീരദേശ മേഖലയിലാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ MLAയുടെ സഹായത്തോടു കൂടി വലിയൊരു പദ്ധതിക്കാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുപോലെ 1 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു റിവർ വ്യൂ പാർക്ക് പഴയങ്ങാടി മുട്ടുകണ്ടി റോഡിൽ റിവർ വ്യൂ പാർക്ക് നിർമ്മിച്ചു. ഇനിയും ഒരുപാട് ഒട്ടനവധി ടൂറിസം മേഖലയിൽ ഒട്ടനവധി നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു പഞ്ചായത്താണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. ഇങ്ങനെ വികസന മേഖലയിൽ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഈ 5 വർഷക്കാലം ഭരണസമിതി മുന്നോട്ട് പോവാനും അതുപോലെ എല്ലാ സഹായവും ജനങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ശുചിത്വ മേഖലയിൽ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ച ഒരു പഞ്ചായത്താണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ MCF, 2 MCFും അതുപോലെ തന്നെ നമുക്ക് 28 ഹരിത വളണ്ടിയർമാർ നമ്മുടെ പഞ്ചായത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പല മേഖലയിലും വികസനത്തിൻ്റെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചൊരു പഞ്ചായത്താണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്.
ചിട്ടയായ രീതിയിൽ നല്ല പ്രവർത്തനമാണ് ഇടതുപക്ഷം എല്ലാ വാർഡുകളിലും നടത്തുന്നതെന്നും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടത്തിയ കാലഘട്ടമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയ ഭരണസമിതി നടത്തിയതെന്നും നിർമ്മാണ പശ്ചാത്തല മേഖലയിൽ 1.5 കോടി രൂപയുടെ പ്രവൃത്തി ആരംഭിക്കാനുണ്ടെന്നും ഇത് ഉടൻ ആരംഭിക്കുമെന്നും തുടർ ഭരണം വന്നാൽ എത്രയും പെട്ടെന്ന് ഈ വികസന കാര്യങ്ങൾ നടപ്പിലാക്കുമെന്നും പൊതുപ്രവർത്തകനായ സന്തോഷ് പള്ളിക്കര വ്യക്തമാക്കുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏഴോം പഞ്ചായത്തിലെ മൂന്നാം വാർഡിനകത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം വളരെ ചിട്ടയായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോ വീട് കയറുമ്പോഴും ആവേശകരമായ പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സീറ്റ് തന്നെയാണ് എങ്കിൽ പോലും അതിനേക്കാളൊക്കെ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വിജയിച്ചു വരാനാകും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കഴിഞ്ഞ കാലയളവിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ വാർഡിലേക്ക് കൊണ്ടുവരാനായ ഭരണസമിതിയുടെയാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തേത്. ഇപ്പോൾ ഭരണസമിതി കാലാവധി കഴിഞ്ഞ് പോകുമ്പോഴും 1.5 കോടിയോളം രൂപയുടെ പ്രവർത്തനങ്ങൾ പ്രവൃത്തി ആരംഭിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്, അതുപോലെ തന്നെ എസ്റ്റിമേറ്റ് തയ്യാറായി കഴിഞ്ഞതടക്കമുള്ള മുഴുവൻ പ്രവൃത്തി 1.5 കോടിയോളം രൂപയുടെ പ്രവൃത്തി ഇനി ആരംഭിക്കാൻ ബാക്കിയുണ്ട്. എല്ലാ റോഡുകളും ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ പൂർത്തിയാക്കാനുള്ള ഇടപെടൽ കഴിഞ്ഞ ഭരണസമിതി തന്നെ നടത്തിക്കഴിഞ്ഞു. ഇനിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ വരുന്ന ഭരണസമിതിക്ക് വളരെ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റുന്ന സാഹചര്യം നിലവിലുള്ള ഭരണസമിതി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിൽ വലിയ സ്വീകാര്യതയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്.
പഞ്ചായത്ത് നടത്തിയ വികസന നേട്ടം 14 വാർഡുകളിലും നല്ല രീതിയിൽ വിജയപ്രതീക്ഷയും ഉറപ്പും നൽകുന്നുവെന്നും തുടർ ഭരണവും കരുത്തും കൂട്ടാൻ ഇടതുപക്ഷത്തിന് ആവുമെന്നും പരമ്പരാഗത കാർഷിക പാരമ്പര്യവും കർഷക തൊഴിലാളി സാന്നിധ്യവുമുള്ള ഏഴോം ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന പഞ്ചായത്ത് കൂടിയാണെന്നും ആത്മവിശ്വാസവും ഉറച്ച രീതിയിലും പറയുകയാണ് പ്രസിഡന്റ്.
ഈ വികസന നേട്ടങ്ങളുടെ ഒരു ഫലമായി തന്നെ നമുക്കിപ്പം 14 വാർഡ്, ഏഴോം ഗ്രാമപഞ്ചായത്തിൽ 14 വാർഡാണുള്ളത്. ഈ വാർഡിലേക്ക് 14 വാർഡിലും പ്രഗത്ഭരായ നല്ല പൊതുപ്രവർത്തകരായ ജനസമിതമാരെയാണ് നമുക്ക് സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുള്ളത്. ഇനി അങ്ങോട്ടും ഒട്ടനവധി നേട്ടങ്ങൾ നേടിയെടുക്കേണ്ട ഒരു പഞ്ചായത്താണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. ഇവരുടെ വികസന പാത പിന്തുടർന്നുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ ഈ സ്ഥാനാർത്ഥികൾ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച് വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. അപ്പോൾ നല്ലൊരു പ്രവർത്തനം ഇനിയും കാഴ്ചവെക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. കല്യാശ്ശേരി ബ്ലോക്കിൻ്റെ ഏഴോം ഡിവിഷനിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്. ഈ 5 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നേതൃത്വപരമായ വികസനത്തിന് കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചതുകൊണ്ട് തന്നെ ഇനിയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഏഴോം ഗ്രാമപഞ്ചായത്തിൽ വികസനങ്ങൾ നടത്തുന്നതിന് എനിക്ക് പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ എൻ്റെ ജനങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഞാൻ വിജയിച്ചു വരും. അതുപോലെ തന്നെ ബ്ലോക്കിൻ്റെ എല്ലാ സഹായങ്ങളും ഏഴോം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി എനിക്ക് സാധിക്കും.
കാർഷിക മേഖലയിലെ വിവിധ നേട്ടങ്ങളും സേവന പശ്ചാത്തല മേഖലകളിൽ കൈവരിച്ച മികച്ച പുരോഗതിയുമാണ് ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ മുഖ്യ വികസന നേട്ടങ്ങൾ. ഇതുകൊണ്ടുതന്നെ ഇടതുപക്ഷത്തിന്റെ ഭരണസാന്നിധ്യം ഉറപ്പിക്കാനാവുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഏഴോം ഗ്രാമപഞ്ചായത്ത്. നിലവിൽ 14 വാർഡുകളാണ് ഇവിടെയുള്ളത്. ഇതിൽ ഒരു വാർഡ് CPIക്കും മറ്റൊരു വാർഡ് സ്വതന്ത്രനുമാണ്. ഈ തവണ LDF എതിരില്ലാതെ ഒരു സീറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ബാക്കിയുള്ള 13 സീറ്റിലാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. തീർച്ചയായും പ്രതിപക്ഷം പറയുന്നത് പോലെ, പ്രതീക്ഷിക്കുന്നത് പോലെ അവർ അക്കൗണ്ട് തുറക്കുമെന്നും പറയുന്നുണ്ട്. തീർച്ചയായും കരുത്ത് വർദ്ധിപ്പിച്ച് വികസന മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന് ഇടതുപക്ഷവും പ്രഖ്യാപിക്കുന്നു. കാണാം അടുത്ത അധ്യായത്തിൽ വീണ്ടും.